നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നടന്നിരിക്കുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എസ് ഐ ടി എത്തുന്നു എന്നുള്ള വാർത്ത അക്ഷരാർത്ഥത്തിൽ തന്നെ സി പി എമ്മിനെയും പിണറായി വിജയനെയും എം വി ഗോവിന്ദനെയും എല്ലാം ഞെട്ടിച്ചിരിക്കുന്നു. എന്നാൽ ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസാണ് എന്ന് പറഞ്ഞൊഴിയാൻ സി പി എമ്മിന് ഒരു കാരണവശാലും സാധിക്കുന്നില്ല. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള സമർത്ഥരായ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണം അട്ടിമറിക്കാൻ സി പി എമ്മിനോ പിണറായി വിജയനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ സി പി എമ്മിന്റെ സങ്കടം. ഒരു വേള ഈ കേസ്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസ് സി ബി ഐ ആണ് അന്വേഷിച്ചിരുന്നതെങ്കിൽ സി ബി ഐ രാഷ്ട്രീയ പ്രേരിതമായി മുഖ്യമന്ത്രി പിണറായി വിജയനെയും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെയും അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു എന്നുള്ള കള്ളപ്രചരണം നടത്തുന്നു എന്നൊക്കെ ഒരുപക്ഷെ സി പി എമ്മിന്റെ അണികളും സി പി എം നേതാക്കളും പറഞ്ഞ് പ്രചരിപ്പിച്ചേനെ. ഇപ്പോൾ അതിന് സാധ്യതയില്ലാതായിരിക്കുന്നു. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണം ആദ്യം സ്വാഗതം ചെയ്ത സി പി എം തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, ദേവസ്വം വകുപ്പ് മന്ത്രി എൻ വാസവനാണ്, സി പി എമ്മിന്റെ സംസ്ഥാന നേതാവായ എം വി ഗോവിന്ദനാണ്. ഇനി ഒരു കാരണവശാലും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണം തെറ്റാണ്, അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ സി പി എം സർക്കാരിനെ അട്ടിമറിക്കുവാൻ വേണ്ടി ശബരിമലയെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എം സർക്കാരിനെതിരെ പൊരുതുന്നു, അല്ലെങ്കിൽ സി പി എം സർക്കാരിലെ ഉന്നതരെ ഉന്നം വെച്ചുകൊണ്ട് നീങ്ങുന്നു എന്നൊന്നും പറയാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ മറ്റു മന്ത്രിമാർക്കോ എം വി ഗോവിന്ദനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നവരെല്ലാവരും തന്നെ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളും സി പി എമ്മിന്റെ എം എൽ എമാരും സി പി എമ്മിന്റെ മന്ത്രിമാരുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളുകളെല്ലാമാണ്. പത്തനംതിട്ടയിലെ സി പി എമ്മിന്റെ തലമുതിർന്ന നേതാവും ജില്ലാ മെമ്പർ കൂടിയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന, ഈ കേസിൽ ഒടുവിൽ അറസ്റ്റിലായിരിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മുൻ പ്രസിഡന്റായ എ പത്മകുമാർ. അദ്ദേഹം കോന്നി എം എൽ എ ആയിരുന്നു, സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്നു. മുൻ മുഖ്യമന്ത്രി ദിവംഗതനായ വി എസ് അച്യുതാനന്ദന്റെ മന്ത്രിസഭയിലെ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന പി കെ ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറായിരുന്ന, പിന്നീട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന, ശബരിമലയിൽ സ്ത്രീ പ്രവേശനം നടക്കുമ്പോൾ സി പി എമ്മിന്റെ നോമിനിയായിരുന്ന ഏറ്റവും പിണറായി വിജയന്റെ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന എൻ വാസു സി പി എമ്മിന്റെ സമുന്നതനായ നേതാവാണ്. ഇതുപോലെ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായിരിക്കുന്നവരെല്ലാവരും സി പി എമ്മിന്റെ തലമുതിർന്ന നേതാക്കളോ സി പി എമ്മിന്റെ പ്രവർത്തകരോ അണികളോ ആണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. സി പി എം അക്ഷരാർത്ഥത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ അറസ്റ്റിലായിരിക്കുന്ന ആളുകളെല്ലാവരും സി പി എമ്മിന്റെ നേതാക്കളോ പ്രവർത്തകരോ ആണ്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ സി പി എം സംഘടനയിൽപ്പെട്ട ആളുകളാണ് എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനും എം വി ഗോവിന്ദനുമെല്ലാം പെട്ടിരിക്കുന്നു. അന്വേഷണ ഏജൻസികളെ കുറ്റം പറഞ്ഞ് തടിതപ്പാനാവാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിമറിഞ്ഞിരിക്കുന്നു.
ഇപ്പോൾ ശബരിമലയിൽ കള്ളപ്പണ ഇടപാട് നടന്നിരിക്കുന്നു. അതായത് ശബരിമലയിലെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി അന്താരാഷ്ട്ര വിപണിയിൽ വിറ്റിട്ടുണ്ടോ? അതായത് സുഭാഷ് കപൂറിനെ പോലെയുള്ള അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കളുടെ പോലെയുള്ള അതിന് സമാനമായ രീതിയിലുള്ള സ്വർണ്ണക്കൊള്ളയാണോ ശബരിമലയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ നിരീക്ഷിച്ച സാഹചര്യത്തിൽ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ നിരീക്ഷിച്ച സാഹചര്യത്തിൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന എസ് ഐ ടിയുടെ അന്വേഷണത്തിലും അത്തരം ചില തെളിവുകളാണ് എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ശബരിമലയിലെ സ്വർണ്ണ ഉരുപ്പടികൾ വിറ്റിട്ടുണ്ട് കോടിക്കണക്കിന് രൂപയ്ക്ക് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എസ് ഐ ടി എത്തിച്ചേർന്നിരിക്കുന്നു. ഇവിടെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തുന്ന ചില നിർണായകമായ തെളിവുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന പത്മകുമാറിൽ നിന്നും പത്മകുമാറിന്റെ വീട്ടിൽ ഇന്നലെ നടന്ന റെയ്ഡിൽ നിന്നും എസ് ഐ ടിക്ക് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതികളുടെ സ്പോൺസറായി വരുന്നതിന് മുമ്പ് സർക്കാരിനോടാണ് ഇങ്ങനെ ഒരു അപേക്ഷയിൽ പറഞ്ഞിരുന്നത്, ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതികൾ ചെയ്യുവാൻ തനിക്ക് താല്പര്യമുണ്ട്, അതിന്റെ സ്പോൺസർഷിപ്പ് തനിക്ക് തരികയാണെങ്കിൽ താനത് കൃത്യമായി ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്കാണ്, സർക്കാരിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം അപേക്ഷ കൊടുത്തത് എന്ന് പത്മകുമാർ അടിവരയിട്ട് പറയുമ്പോൾ സർക്കാരിൽ നിന്ന് കിട്ടിയ ആ അപേക്ഷ ആ അപേക്ഷയിന്മേൽ താൻ കൃത്യമായൊരു തീരുമാനം കൈക്കൊള്ളുകയായിരുന്നു എന്ന് പത്മകുമാർ പറയുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന രീതിയിൽ താൻ സർക്കാരിന്റെ ഉത്തരവ് നടപ്പാക്കുക മാത്രമാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ കൃത്യമായി ഈ വിഷയത്തിലേക്ക് വരുന്നു, എസ് ഐ ടി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ്. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിക്ക് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ യാതൊരു കാര്യവുമില്ല, അവിടെ ഉത്സവം നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ മാത്രമാണ് ദേവസ്വം വകുപ്പ് മന്ത്രി നടത്തി കൊടുക്കാറുള്ളത് അല്ലെങ്കിൽ ദേവസ്വം വകുപ്പ് ചെയ്യാറുള്ളത്. അല്ലാതെ കേരളത്തിൽ നടക്കുന്ന ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഒരു ക്ഷേത്രത്തിലെയും കാര്യങ്ങൾ ദേവസ്വം വകുപ്പ് മന്ത്രി കാണാറില്ല, ഒരു ഫയലും ദേവസ്വം വകുപ്പ് മന്ത്രി കാണാറില്ല എന്നൊക്കെ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു പഠിച്ചതുപോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് തേരാപാര ഇങ്ങനെ എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കാരണവശാലും എസ് ഐ ടി ഇതൊന്നും ചെവിക്കൊള്ളുന്നില്ല. കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എസ് ഐ ടി എത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ എസ് ഐ ടി കടകംപള്ളിയിലേക്ക് എത്തുകയോ കടകംപള്ളിയെ ചോദ്യം ചെയ്ത് ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിന്റെ അടിസ്ഥാനത്തിൽ കടകംപള്ളിക്ക് ഇതിൽ പങ്കുണ്ട് എന്നുള്ള ഒരു പങ്കുകൾ തെളിയുകയും അതിന് തെളിവിന്റെ അടിസ്ഥാനത്തിൽ കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്താൽ പിണറായി വിജയനും സി പി എം അക്ഷരാർത്ഥത്തിൽ വെട്ടിലാകും. പിണറായി വിജയന് ഇനി ത്രീ പോയിന്റ് സീറോ ആവർത്തിച്ച് വീണ്ടും ഭരണത്തിലെത്താമെന്നുള്ള സ്വപ്നം കൂടിയാണ് പൊലിയാൻ പോകുന്നത്. ഈ വിഷയത്തിൽ ഇനി അന്വേഷണ ഏജൻസികളുടെ തലയിൽ ഈ കുറ്റം വച്ചുകൊണ്ട്, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടതുപക്ഷ സർക്കാരിനെയും അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി ബി ജെ പിയോ അല്ലെങ്കിൽ മറ്റിതര രാഷ്ട്രീയ കക്ഷികളോ അന്വേഷണ ഏജൻസികളെ സ്വാധീനിച്ച് ഇപ്പോൾ ഈ കേസ് അട്ടിമറിക്കുന്നു എന്നൊന്നും പറഞ്ഞ് തടി തപ്പാനും സി പി എമ്മിനോ എം വി ഗോവിന്ദനോ പിണറായി വിജയനോ സാധിക്കാത്ത സാഹചര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനും എം വി ഗോവിന്ദനും സി പി എമ്മും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ പെട്ടിരിക്കുന്നു. എസ് ഐ ടി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. കടകംപള്ളി സുരേന്ദ്രൻ ഇനി എത്ര അബദ്ധ പറഞ്ഞാലും ഇക്കാര്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല.
ബഹുമാന്യനായ കടകംപള്ളി സുരേന്ദ്രൻ ഈ കാര്യത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് ജനങ്ങളോട് തുറന്നു പറയേണ്ടതായി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഇനി ഈ വിഷയത്തിൽ എന്താണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.